ഹരി ഓം ഹരേ കൃഷ്ണ. ചോറ്റാനിക്കരയമ്മ, അമ്മ കരുണാസമുദ്രമാണ്. അമ്മയെ പ്രാർത്ഥിച്ചാൽ, അമ്മ കനിഞ്ഞാൽ എത്ര വലിയ ആധിയും വ്യാധിയും അകന്നുപോകും. അമ്മയെ സ്തുതിച്ചുകൊണ്ടുള്ള ഒരു കീർത്തനം.
അന്തമില്ലാത്ത നിന്നുടെ ലീലകൾ എന്തു ചൊല്ലി സ്തുതിക്കുന്നു ഞാനിപ്പോൾ. സന്തതി തന്നനുഗ്രഹിച്ചിടണേ ചോറ്റാനിക്കരെ വാണിഴുമംബികേ. ആധി കൊണ്ടിട്ടും വ്യാധികൾ കൊണ്ടിട്ടും ബോധഹീനനായി ഞാൻ വലഞ്ഞിടുന്നു. ബാധയൊക്കെ ഒഴിച്ചെന്നെ രക്ഷിക്ക ചോറ്റാനിക്കര വാണിഴുമംബികേ. ഈശ്വരി തവ ദാസനെന്നെന്നെ നീ ശാശ്വതേ നിനച്ചിടുകിലെന്നോടെ ക്ലേശമെല്ലാം നശിച്ചു പോമിപ്പോഴേ ചോറ്റാനിക്കരെ വാണിഴുമംബികേ. ഉൾക്കമലത്തിലെപ്പോഴും നിന്നുടെ ദൃക്സ്വരൂപം നിനയ്ക്കുമാറാകണേ. ദുഃഖനാശിനി കാർത്യായനി വരേ ചോറ്റാനിക്കരെ വാണിഴുമംബികേ. ഊനമറ്റുള്ള നിങ്കലെ ഭക്തിയും ധ്യാനശക്തിയും നൽകണമിപ്പോഴേ. ദീനബന്ധു തവ പദം കൂപ്പുന്നേൻ ചോറ്റാനിക്കര വാണിഴുമംബികേ. എങ്കലുള്ളൊരു സങ്കടമൊക്കെയും നിൻകടാക്ഷത്താൽ കീർത്തനമാക്കി ഞാൻ സങ്കടത്തോടുണർത്തിച്ചു കൊള്ളുന്നേൻ ചോറ്റാനിക്കരെ വാണിഴുമംബികേ. ഏറെ നാളായി ത്വൽപാദ പങ്കജം നീറിയ ചിത്തത്തോടു ഭജിക്കുന്നു. ആറുന്നില്ലെൻ്റെ ദുഃഖമൊരിക്കലും ചോറ്റാനിക്കരെ വാണിഴുമംബികേ. ഐഹേ സാധു എന്നിങ്ങനെ ചൊല്ലി നീ കൈകളെന്നുടെ മൂർധനി വയ്ക്കുകിൽ കൈവരും മമ കാര്യങ്ങളൊക്കെയും ചോറ്റാനിക്കരെ വാണിഴുമംബികേ. ഒരു ദിനത്തിങ്കലാകിലും നിന്നോടെ തിരുവുടലൊന്നു കാണിച്ചിടേണമേ. പരമസങ്കടം തീർക്കുവാനാശു നീ ചോറ്റാനിക്കരെ വാണിഴുമംബികേ. ഓരോ ചിന്തകൾ കൊണ്ടെൻ്റെ മാനസം നേരെ നിർത്തുവാൻ പാരം പണീനി പാരാതെയതും നേർവഴിക്കാക്കണേ ചോറ്റാനിക്കരെ വാണിഴുമംബികേ. ഔത്സുക്യത്തോടിരിപ്പതിനായി ഞാൻ മത്സരാദികൾ ചെയ്തിട്ടുണ്ടെങ്കിലും ചിൽസ്വരൂപിണിയൊക്കെ ക്ഷമിക്കണേ ചോറ്റാനിക്കരെ വാണിഴുമംബികേ. അമ്മയോടഹോ കുഞ്ഞുങ്ങൾ ചെയ്യുന്ന കർമ്മമൊക്കെ സഹിക്കുന്ന മട്ടിലെൻ ജന്മനാശം വരേക്കും തുണയ്ക്കണേ ചോറ്റാനിക്കരെ വാണിഴുമംബികേ. അന്ധകാലയം കാണുവാൻ എന്നെ നീ ചെന്താർ നേർമിഴി വിട്ടയച്ചിടൊല്ലേ സന്തത്യാനന്ദരൂപിണി ശാശ്വതേ ചോറ്റാനിക്കരെ വാണിഴുമംബികേ. ചോറ്റാനിക്കരെ വാണിഴുമംബികേ. ചോറ്റാനിക്കരെ വാണിഴുമംബികേ.